നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കാർലോ ആഞ്ചലോട്ടിക്കെതിരെയുള്ള ഒരു വിദ്വേഷ പ്രചരണവും വെച്ചു പൊറുപ്പിക്കില്ല, ഞങ്ങൾ ആഞ്ചലോട്ടിക്കൊപ്പമാണ് എന്ന് കൃത്യമായിട്ട് സ്റ്റാൻഡ് എടുക്കുന്നു CBFൻ്റെ പ്രസിഡന്റ് സമീർ സൗദ്. കാരണം അറിയാമല്ലോ, CBFൻ്റെ തന്നെ ഓഡിറ്റോറിയത്തിൽ വെച്ച് സെക്കൻഡ് ബ്രസീലിയൻ ഫുട്ബോൾ കോച്ചസ് ഫോറത്തിൽ വെച്ചാണ് Brazil ഇലെ ചില പ്രമുഖ കോച്ചുമാർ വിദേശ കോച്ചുമാർക്കെതിരെ പ്രസംഗിച്ചത്. അതാണ് Carlo Ancelotti അതിൽ പ്രസൻ്റായിരുന്നു ആ പ്രോഗ്രാമിൽ. അതിൽ വെച്ചുകൊണ്ടാണ് ഇത് പറയുന്നത്. ഒരാൾ എമേഴ്സൺ ലിയാവോയാണ്, മുമ്പ് Brazil ടീമിനൊക്കെ പരിശീലിപ്പിച്ചിട്ടുണ്ട്, മുൻ ബ്രസീലിയൻ താരം കൂടിയാണ്. ഒരാൾ എമേഴ്സൺ ലിയാവോയാണ്, മറ്റൊരാൾ ഓസ്വാൾഡോ ഡി ഒലിവേരയാണ്. രണ്ട് പ്രമുഖ കോച്ചുമാരാണിത് പറയുന്നത്. അതൊരു മൂവ്മെൻറ്റ് പോലെ വേണമെന്നാണ് പറയുന്നത്. അത് ആഞ്ചലോട്ടിയെ മാത്രം ലക്ഷ്യം വെച്ചായിരുന്നില്ല, മറിച്ച് ബ്രസീലിയറോ സിരിയയിൽ വിദേശ കോച്ചുമാരുണ്ട്, അവരെ കൂടി ലക്ഷ്യം വെച്ചിട്ടാണ് ഈ സംസാരമുണ്ടായത്. എമേഴ്സൺ ലിയാവോ പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാൻ എല്ലായ്പ്പോഴും പറയുന്ന കാര്യമാണ്, വിദേശ കോച്ചുമാർ എൻ്റെ രാജ്യത്ത് ജോലി ചെയ്യുന്നത് എനിക്കിഷ്ടമല്ല. ഞാൻ നേരത്തെ അത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിന് നമ്മൾ തന്നെയാണ് അതിൽ കുറ്റവാളികൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടുത്തെ കോച്ചുമാർ വിദേശ കോച്ചുമാരുടെ ഈ അധിനിവേശത്തെ ചെറുക്കണമെങ്കിൽ നമ്മൾ കുറച്ചുകൂടി മികവ് കാണിക്കണം, അല്ലെങ്കിൽ ഇതുപോലെ വിദേശ കോച്ചുമാർ വരും എന്ന് പറയുന്നു. ഇനി ഓസ്വാൾഡോ പറഞ്ഞ് നോക്കണം. ഓസ്വാൾഡോ ഡി ഒലിവേര കുറച്ചുകൂടി കടന്നു. ദേശീയ ടീമിനെ തന്നെ അയാൾ പിൻ പോയിന്റ് ചെയ്തു. അയാൾ പറഞ്ഞു, ഒരു വിദേശ കോച്ച് ദേശീയ ടീമിൻ്റെ കോച്ചാവുന്നത് എനിക്കിഷ്ടമല്ല, പക്ഷെ അതേ പറ്റുമെന്നുണ്ടെങ്കിൽ പിന്നെ അങ്ങനെ നടക്കട്ടെ. പക്ഷേ വേൾഡ് ചാമ്പ്യനൊക്കെ ആയിട്ട് ഇപ്പോഴത്തെ കോച്ച് വിട്ടുപോയാൽ അടുത്തത് പിന്നെ Brazil കോച്ചിനെ തന്നെ വെക്കണം. ഇതാണ് ഓസ്വാൾഡോ ഡി ഒലിവേര പറഞ്ഞത്. തീർച്ചയായിട്ടും ഇത് അന്യദേശ വിദ്വേഷം, അതാണ് സെനാഫോബിയയുടെ പരിധിയിൽ വരുന്നതാണ്. അപ്പോൾ അതിനെതിരെ തന്നെ ശക്തമായ നിലപാടെടുത്തിരിക്കുന്നു സമീർ സൗദി. ഇന്നലെ അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടു. അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞു, ഞാൻ ആഞ്ചലോട്ടിയുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. Ancelotti ഈ വിഷയത്തിൽ വളരെ ശാന്തനാണ്, ഇതൊന്നും അദ്ദേഹത്തെ ഏശിയിട്ടില്ല, അത് അദ്ദേഹത്തെ ഒരു തരത്തിലും എഫക്റ്റ് ചെയ്യുകയുമില്ല. എനിക്ക് ഒരു കാര്യം കൃത്യമായി പറയാനുണ്ട്, അതായത് ഒരു തരത്തിലുള്ള സെനോഫോബിയയും നമ്മൾ അനുവദിക്കില്ല, ഒരു തരത്തിലുള്ള ഡിസ്ക്രിമിനേഷനും ബേസ്ഡ് ഓൺ നാഷണാലിറ്റി, ഏത് രാജ്യക്കാരൻ എന്നതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു ഡിസ്ക്രിമിനേഷനും CBF അനുവദിക്കില്ല. നമ്മൾ പ്രൊഫഷണൽസിനെ ജഡ്ജ് ചെയ്യുന്നവരുടെ കോമ്പിറ്റൻസ് വെച്ചിട്ടാണ്. സോ CBF വളരെ കാമാണ്, ആഞ്ചലോട്ടിയും വളരെ കാമാണ്. ഇത് നമ്മുടെ ടീമിൻ്റെ പ്രവർത്തനത്തെയും പ്രകടനത്തെയും ഒരു തരത്തിലും ബാധിക്കില്ല എന്നുകൂടി സമീർ സൗദ് പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.